വ്യത്യസ്ത കഥാപാത്രങ്ങളെയൊക്കെ കിട്ടിയെങ്കിലും ഒരുപാട് സിനിമകളിൽ താങ്കൾ ഒരു മണ്ടനായി അല്ലെങ്കിൽ
അയ്യോ കഷ്ടമായി പോയി.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
അല്ലെങ്കിൽ നായകനൊപ്പം മുറപ്പെണ്ണിനെ കല്യാണം കഴിക്കാൻ വേണ്ടി നടക്കുന്നു, പക്ഷെ നായകനാൽ പരിഹസിക്കപ്പെടുന്നു, അങ്ങനെ ഒരാളായിട്ട്.
അതിന് നിനക്കെന്താണ് നഷ്ടം?
പിന്നെ ആർക്കാ നഷ്ടം?
വീട്ടിൽ ചെന്ന പിള്ളേരുടെ ചോദ്യം, ഇവിടെ വന്ന സാറിന്റെ ചോദ്യം, എന്നിട്ട് ഞാൻ ഇവർ രണ്ടുപേരുടെ മുന്നിൽ ചോദ്യം ചെയ്യുന്ന പോലെ നിൽക്കുക. ഇത്രയും ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
ഇത്രയും ബുദ്ധിയുള്ള താൻ എന്തിനാണ് ഇത്ര മണ്ടന്മാരെ അവതരിപ്പിക്കുന്നതെന്ന് ചോദിച്ചു എപ്പോഴെങ്കിലും?
എനിക്ക് അങ്ങനെ വലിയ ബുദ്ധി എന്നുള്ളതായിട്ട് തോന്നിയിട്ടില്ല.
ഒരുമാതിരി സ്റ്റാൻഡേർഡില്ലാ സംസാരിക്കരുത് കേട്ടോ. ഞാൻ അല്പം കൾച്ചറായി പോയി, എല്ലാവരും കാണിച്ചു തരായിരുന്നു.
എനിക്കൊരു ഞാനങ്ങനെ ഒരു വലിയ ബുദ്ധിമാനൊന്നുമല്ല. ഞാൻ ബുദ്ധിയോടുകൂടി ജീവിതത്തെ കാണുകയോ അല്ലെങ്കിൽ ബുദ്ധിപൂർവ്വം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു ബുദ്ധിപൂർവ്വം കരുക്കൾ നീക്കിയൊന്നും ജീവിതത്തെ ജീവിക്കാൻ പറ്റുന്ന ഒരാളുമല്ല.
അറിയാമോ? അറിയില്ല. എന്നാ അറിയണം.
ബുദ്ധി ഉപയോഗിച്ച് ഇതുവരെ ജീവിച്ചിട്ടില്ല എന്ന് താങ്കൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തുപയോഗിച്ചാണ് ഇതുവരെ ജീവിച്ചത്?
പറയൂല.
അതൊരു ദൈവാനുഗ്രഹമാണ് തീർച്ചയായിട്ടും. ഒരു ദൈവത്തിൻ്റെ ഒരു കൃപയിൽ ഇങ്ങനെ ജീവിക്കുന്ന ഒരാളായിട്ടാണ് ഞാൻ എന്നെക്കുറിച്ച് എപ്പോഴും പറയാറ്.
അപ്പൊ നിനക്ക് ബുദ്ധിയില്ല എന്ന് പറയുന്നത് വെറുതെ.
താങ്കൾ ഒരു സർവ്വമത വിശ്വാസിയാണോ?
സർവ്വ മതവിശ്വാസിയല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ദൈവവിശ്വാസിയാണ്.
മനുഷ്യന് ലോകത്തിലെ ഏറ്റവും വലുത് സ്നേഹ.
ഞാൻ ചോദിക്കട്ടെ, താങ്കളുടെ ഇതുവരെ കണ്ടതിൽ ദൈവത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ആരാണ്, ഏറ്റവും അകന്നു നിൽക്കുന്നത് ആരാണ്?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ദൈവത്തിന് ഏറ്റവും ഇഷ്ടം ദരിദ്രരായ മനുഷ്യരെയാണെന്നുള്ളതാണ്.
ഓക്കെ, ഇപ്പം premkumar ഒരു ദരിദ്രനല്ലല്ലോ, അതുകൊണ്ട് ദൈവത്തിന് ഇഷ്ടമല്ല എന്നുണ്ടോ?
ഞാൻ അങ്ങനെ ഒരു സമ്പന്നനൊന്നുമല്ല.
ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്, എനിക്ക് ഈ വേഷം മാത്രമേ ഉള്ളൂ.
നിങ്ങളുടെ ഗതികേട് എനിക്ക് മനസ്സിലായി.
അതങ്ങനെ പഠിക്കാൻ വിട്ട സമയത്ത് ഗോലി കളിക്കാൻ നടന്നാ ഇങ്ങനെയൊക്കെ ഇരിക്കും.
ദരിദ്രനല്ലെങ്കിലും ഞാനൊരു എന്താണ്, ഞാൻ അത്യാവശ്യം സിനിമ ഉള്ള സമയത്ത് കിട്ടിയ കുറച്ച് കാശൊക്കെ ഞാൻ വളരെ സുരക്ഷിതമായി തന്നെ അത് പിന്നെ സൂക്ഷിച്ചു വെച്ചു. അത് ഞാൻ
ബെസ്റ്റ്.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
അതാരാ? പോയാ.
ഞാനങ്ങനെ ദൂർത്തടിക്കുകയോ ഒരു ആർഭാടപൂർണമായ ഒരു ജീവിതം നയിക്കുകയോ അങ്ങനെയൊന്നും ഞാൻ ചെയ്യാത്തത് കൊണ്ട് ഇപ്പോഴും സിനിമ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരേപോലെ കഴിയാൻ പറ്റുന്നുണ്ട്. എനിക്കൊരു ആർഭാടമായ ജീവിതമേ ഇല്ല.
ഇനി ഇവിടെ വന്നാൽ ഇവൻ എന്നെ നാറ്റിക്കും. ക്ഷമിക്കണം, ഞാൻ പോയിട്ട് പിന്നെ വരില്ല.
കൂടുതലൊന്നും ചോദിക്കണ്ട, അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ.